Hi everyone, welcome back. അങ്ങനെ നമ്മുടെ ഹ്യുണ്ടായ് ക്രെറ്റ കൂടി ഇലക്ട്രിക് സെഗ്മെന്റിലേക്ക് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. പുതിയ ക്രെറ്റ ഇ വിയുടെ എസ്റ്റിമേറ്റഡ് പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ വരെയാണ്. രണ്ട് ടൈപ്പ് പവറിലുള്ള ബാറ്ററി പാക്കപ്പാണ് കൊടുത്തിട്ടുള്ളത്. ലിഥിയം അയൺ ബാറ്ററിയാണ്. നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് അവറിൻ്റെയും അതേപോലെ തന്നെ അമ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവറിൻ്റെയും സിംഗിൾ ഇലക്ട്രിക് മോട്ടറാണ് ഈ ഒരു വാഹനങ്ങൾക്ക് പവർ അല്ലെങ്കിൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു മോട്ടോർ മൗണ്ട് ചെയ്തിരിക്കുന്നത് വാഹനത്തിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ്. ഇതിൻ്റെ പവർ വരുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് ബി എച്ച് പിയും അതേപോലെ തന്നെ നൂറ്റി അറുപത്തൊമ്പത് ബി എച്ച് പിയുമാണ് നമുക്ക് ഈ വാഹനങ്ങളിൽ കൊടുത്തിട്ടുള്ള മോട്ടറിൻ്റെ എനർജി അല്ലെങ്കിൽ പവർ നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡ്രൈവിംഗ് റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറും നാനൂറ്റി എഴുപത്തി മൂന്നുമാണ്. അതായത് നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള കാറുകളിൽ മുന്നൂറ്റി തൊണ്ണൂറും അമ്പത്തൊന്ന് കിലോ വാട്ട് അവറുള്ള വാഹനങ്ങളിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചുമാണ് കമ്പനി പറയുന്നത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അതേപോലെ തന്നെ zero to hundred kilometre per ഹവറിലേക്ക് എത്താൻ ഏഴ് പോയിൻറ്റ് ഒമ്പത് സെക്കൻഡ് മതി എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡ്യുവൽ ടെൻ ഇഞ്ചിൻ്റെ സ്ക്രീന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമുക്ക് അവൈലബിൾ ആണ്. ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. നമുക്കറിയാം, ഇപ്പോൾ പുതിയ സെഗ്മെന്റിൽ വരുന്ന എല്ലാവർക്കും സേഫ്റ്റി ഫീച്ചേഴ്സിന്റെ ഭാഗമായിട്ട് സിക്സ് എയർ ബാഗ് നിർബന്ധമാണ്. അതേപോലെ തന്നെ അഡാസ് ഫീച്ചറും കൂടി ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. നാല് വേരിയന്റിലാണ് ക്രെറ്റ ഇ വി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം എന്ന് പറയുന്ന ഒരു വേരിയന്റ്, അതിൽ നമുക്ക് നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയാണ്. അതേപോലെ തന്നെ സ്മാർട്ട്, അതും നമുക്ക് നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ നമുക്ക് കിട്ടുന്ന റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. അടുത്ത രണ്ട് സെഗ്മെന്റിൽ നോക്കിക്കഴിഞ്ഞാൽ സ്മാർട്ട് എന്ന് പറയുന്ന അമ്പത്തൊന്ന് കിലോ വാട്ട് ഹവറിന്റെയും അതേപോലെ തന്നെ എക്സലൻസ് എന്ന് പറയുന്ന അമ്പത്തൊന്ന് കിലോ വാട്ട് അവറിന്റെയും ബാറ്ററി പാക്കപ്പുള്ള കാറാണ്. അത് നമുക്ക് കിട്ടുന്ന തരുന്ന റേഞ്ച് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ ആണ്. അപ്പോൾ നാല് വേരിയൻ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ രണ്ട് വേരിയൻറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററും രണ്ട് വേരിയൻറ്റിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്ററുമാണ്. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബാറ്ററിയുടെ വാറണ്ടി എന്ന് പറയുന്നത് എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇ വി സെഗ്മെന്റിലേക്ക് കൂടുതൽ കാറുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സെറ്റപ്പിലാണിപ്പോൾ കാര്യങ്ങളുള്ളത്. ക്രെറ്റ ഇ വിയുടെ വരവോടുകൂടി ഇലക്ട്രിക് കാറുകളുടെ മാർക്കറ്റിൽ ഇനി നല്ലൊരു കോമ്പറ്റീഷൻ തന്നെയാണ് നടക്കാൻ പോകുന്നത്. കൂടുതൽ ബ്രാൻഡുകൾ, കൂടുതൽ മോഡലുകൾ എന്തായാലും അവതരിപ്പിക്കുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.